ഇന്നൊരു ലോങ് വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീക്കിൽ ഞാനൊരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രെയിംസിൽ. ആ ഓഫർ കണ്ടിട്ട് കുറച്ച് ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. ക്രിസ്മസ് വരേക്കുമായിരുന്നു കേട്ടോ ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു A3 സൈസും രണ്ട് A5 ആണ്. പ്രിൻ്റൊക്കെ ഞാൻ നേരത്തെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിതിൽ കൂടുതലും കാർട്ടൂൺ ഫ്രെയിം ആയിരുന്നു കേട്ടോ ചെയ്യാനുണ്ടായിരുന്നത്. ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഞാൻ ഈ കാർട്ടൂൺ ഫ്രെയിം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്തു, അവരുടെ ഫാമിലിയിൽ ആർക്കൊക്കെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞിട്ട് അവരുടെ ഫാമിലിയിലുള്ള ഒരു നാലഞ്ചോളം ഓർഡർ എനിക്ക് തന്നിട്ടുണ്ടായിനി. അപ്പം ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എങ്ങനെ നമ്മൾ ഓർഡേഴ്സ് എടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഞാൻ ഓഫർ ഇടുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇടയ്ക്ക് ഓഫർ ഇടണം എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതേപോലെ തന്നെ ആയിരുന്നു കേട്ടോ, ഞാൻ ഈ ഒരു വർഷം ഓഫർ ഇട്ടപ്പോൾ എനിക്ക് അത്യാവശ്യം ഓർഡർ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ പ്രിൻ്റൊക്കെ കട്ട് ചെയ്തെടുത്തു. പ്രിൻ്റ് എടുത്ത സമയത്ത് ബാലൻസ് ഉള്ള സ്ഥലത്ത് ഞാൻ ക്രിസ്മസിനെ കുറച്ച് തീംസും കാര്യങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഞാനത് കേക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് കേക്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാലൻസ് ഉള്ള സമയത്ത് ഞാനങ്ങനെ പ്രിൻറ്റുകളൊക്കെ എടുത്ത് വെക്കലുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ A5 ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഗ്ലാസ്സൊക്കെ നല്ലോണം ക്ലീനാക്കി നീറ്റാക്കി എടുക്കുന്നുണ്ട്. സാനിറ്റൈസർ യൂസ് ചെയ്തിട്ട് വേണമെങ്കിൽ ക്ലീൻ ചെയ്യാം കേട്ടോ. ഞാനിപ്പം സാനിറ്റൈസർ യൂസ് ചെയ്യാറില്ല, ഞാൻ നമ്മൾ നോർമൽ വാട്ടറിൽ തന്നെയാണ് കേട്ടോ ക്ലീൻ ചെയ്യാറുള്ളത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്പ്രേ വെച്ചിട്ടും ഗ്ലാസ് ക്ലീൻ ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കലാണ് കേട്ടോ. ഇങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് തന്നെ പ്രിൻറ്റ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് പേപ്പർ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എനിക്കതാണ് കേട്ടോ ഒന്നും കൂടെ എളുപ്പമായിട്ട് തോന്നല്. അപ്പം ഞാനിതാ ഈ രണ്ട് A5 ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് പേപ്പർ കട്ടർ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഈ ഒരു കട്ടർ നല്ലൊരു ഉപകാരമുള്ള കട്ടറാണ് കേട്ടോ. കാരണം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് കഴിയും. ഞാൻ ആദ്യമൊക്കെ സിസർ വെച്ചിട്ട് കട്ട് ചെയ്യുന്ന ടൈമിന് ചിലപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റി പോവലുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നമൊന്നും ഇതിൽ വരുന്നില്ല. നല്ല നീറ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുമേ. ഈ കട്ടർ ഞാൻ ഓൺലൈൻ ഷോപ്പിൽ നിന്നായിരുന്നു കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എന്നോട് കമൻ്റായിട്ടൊന്ന് ചോദിച്ചാൽ മതിയാ. ഇനി അടുത്തതായിട്ട് പ്രിൻറ്റ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തതിനോട് പെട്ടെന്ന് തന്നെ കഴിയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വർക്കൊക്കെ വരുന്ന ടൈമിന് നമുക്കൊരുപാട് ലാഭമുണ്ട് കേട്ടോ. കാരണം നമ്മൾ ബൾക്കായിട്ട് തന്നെ ഫ്രെയിംസ് കാര്യങ്ങളൊക്കെ എടുക്കുന്ന ടൈമിന് നമുക്ക് കുറച്ച് വില കുറച്ചിട്ട് ഫ്രെയിംസൊക്കെ കിട്ടുകയും ചെയ്യും. പ്രിൻ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ സ്ഥിരമായിട്ട് പ്രിൻ്റ് എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചെറിയ എമൗണ്ടൊക്കെ നമുക്ക് അതും കുറച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ഓഫർ ഇട്ടതിൻ്റെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ അറിയണമെന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് ചോദിച്ചാൽ മതി കേട്ടോ. ഞാൻ ഫ്രെയിംസിൽ മാത്രമായിരുന്നു കേട്ടോ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഫ്രെയിംസിലല്ലാതെ തന്നെ നമുക്ക് ഹാമ്പേഴ്സിൽ കാര്യങ്ങളൊക്കെ ഓഫർ ഇടാം. ഞാൻ പിന്നെ ഈ ഒരു മാസം എന്ന് പറഞ്ഞത് കുറേ കല്യാണങ്ങളും പിന്നെ ക്രിസ്മസ് ഫ്രണ്ടിനുള്ള ഗിഫ്റ്റ്, ന്യൂ ഇയർ ഫ്രണ്ടിനുള്ള ഗിഫ്റ്റ് ഇതൊക്കെ കണ്ടിട്ടായിരുന്നു കേട്ടോ ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ വലിയ കുഴപ്പമില്ലാത്ത ഓർഡേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറ്റുന്നതൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഞാൻ അങ്ങനെ തന്നെ പെട്ടെന്ന് ചെയ്ത് കൊടുക്കുകയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്.
അപ്പോൾ വന്ന ഓർഡേഴ്സ് കാര്യങ്ങളൊന്നും ഞാൻ ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ എന്തായാലും വിചാരിച്ചതാണല്ലോ. അപ്പോൾ ഈ ഒരു മാസം കിട്ടുന്നത് ഈ ഒരു മാസം തന്നെയല്ലേ, വർഷാവസാനമല്ലേ. അപ്പം ഞാൻ പിന്നെ കരുതി എന്തായാലും വേണ്ടില്ല, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുക്കുക, കുറച്ച് റിസ്ക് എടുത്താലൊന്നും കരുതിയിട്ട് ഞാൻ വന്ന ഓർഡേഴ്സൊന്നും മിസ് ചെയ്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് A5 ഫ്രെയിമും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഞാൻ ഇതേപോലെ മാസ്കിൻ ടേപ്പാണ് കേട്ടോ ഒട്ടിച്ച് കൊടുക്കൽ. ഇതിന് പകരം വൈറ്റ് ടാപ്പ് യൂസ് ചെയ്യുന്നവരും ട്രാൻസ്പെറൻറ്റ് ടാപ്പ് യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മാസ്കിൻ ടാപ്പാണ് യൂസ് ചെയ്യാറ്. ഇനി അടുത്തതായിട്ട് സെറ്റ് ചെയ്യുന്നത് A3 സൈസിലുള്ള ഫ്രെയിമാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ തുടച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗ്ലാസ് നല്ലോണം തന്നെ ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഫ്രെയിം വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല ഹാപ്പി ആയിട്ട് തന്നെയായിരുന്നു കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു അവസാന നിമിഷത്തിലായിരുന്നു കേട്ടോ എനിക്ക് പണി പാളിയെന്ന് മനസ്സിലായത്. ഈ ഒരു ഫ്രെയിം സ്പെഷ്യലായിട്ട് ചെയ്യാനുള്ളൊരു ഫ്രെയിമായിരുന്നു കേട്ടോ. ഇത് ഞാൻ മുന്നേ ഇതേപോലത്തെ രണ്ട് വർക്ക് മുന്നേ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വർക്ക് കണ്ടിട്ടായിരുന്നു എനിക്ക് കസ്റ്റമർ ഇത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കസ്റ്റമർ എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ അവൾ എനിക്കൊരു ഓർഡർ തന്നതായിരുന്നു ഇത്. അവൾ അവളുടെ 3 ബേബീസിൻ്റെ ഫോട്ടോ അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് ബേബി ബയോഗ്രഫി ഫ്രെയിമായിട്ടൊന്ന് ചെയ്തു തരുമോ എന്നുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ മുന്നേ ചെയ്ത ആ ഒരു കോൺഫിഡൻസിൽ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാനിതാ ഓർഡർ കൺഫേം ആക്കി, എഡിറ്റ് ചെയ്തു, പ്രിൻ്റ് എടുത്തു, ഫ്രെയിം എടുത്ത് ഫ്രെയിം സെറ്റ് ചെയ്തു. ലാസ്റ്റ് ഈ ഒരു നിമിഷത്തിലാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്, ഈ ഒരു ഫ്രെയിം നമ്മൾ സാധാരണ പോലെ ഹാങ് ചെയ്ത് വെക്കുന്നതല്ല, അതായത് കുത്തനെ വെക്കുന്നതല്ല, ഇതിങ്ങനെ വിലങ്ങനെ ആക്കിയിട്ട് വെക്കേണ്ടതാണ് കേട്ടോ. ഇതോടുകൂടി ഞാൻ ആകെ ഡൗൺ ആയി പോയിട്ടോ. കാരണം എനിക്കിത് പിറ്റേന്ന് തന്നെ ഡെലിവറി ചെയ്യാനും കൂടെ ഉള്ളതായിരുന്നേ. അപ്പം ഞാൻ സാധാരണ ഫ്രെയിംസ് വാങ്ങിക്കുന്നിടത്ത് നിന്നല്ലായിരുന്നു കേട്ടോ ഇത് വാങ്ങിച്ചത്. അതുകൊണ്ട് വന്നും കൂടെ ഒരു മിസ്റ്റേക്കാണ്, പക്ഷെ ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പം ഇതുപോലത്തെ പണി എന്തെങ്കിലും ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിലൊന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതാ ഈ ഒരു ഫ്രെയിംസിൽ കണ്ടില്ലേ, ഇതേപോലെ രണ്ട് ഹുക്ക് വരുന്നതായിരിക്കും, ഒന്ന് കുത്തനെയും ഒന്ന് വിലങ്ങനെയും. അപ്പോൾ അതേമാതിരി നമുക്ക് A3യിലും വരുന്നുണ്ട്. ഞാൻ സാധാരണ എടുക്കുന്നിടത്തൊന്നും എനിക്ക് അങ്ങനെ ഉണ്ടാവലില്ല. അപ്പോൾ ഈ ഒരു പണി എനിക്ക് ആദ്യമായിട്ട് കിട്ടുകയാണ് കേട്ടോ. എന്തായാലും വേണ്ടിയില്ല, ഞാൻ അവളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ല, എൻ്റെ ഫ്രീ ടൈമിന് തന്നോളാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ പിന്നെ ഷോപ്പിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് അവരോട് അങ്ങനെ പറഞ്ഞിട്ട് ഒരു ബോർഡ് പിന്നെ എക്സ്ട്രാ ചെയ്യിപ്പിക്കുകയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഈ ഒരു ഫ്രെയിം വാങ്ങി അവിടേക്ക് ഞാൻ വിളിച്ച് കംപ്ലൈൻറ്റും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് അത് പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്തപ്പോൾ ഞാനിവിടെ ഉള്ളത് എടുത്തുന്നതായിരുന്നു, അതുകൊണ്ട് വന്നതാണെന്നൊക്കെയാണ് പറഞ്ഞത്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കൊണ്ട് തന്നു കഴിഞ്ഞാൽ മാറ്റി തരാമെന്നുള്ളത്. ഞാൻ പിന്നെ സ്ഥിരമായിട്ട് എടുക്കുന്ന ഷോപ്പിലേക്ക് തന്നെ വിളിച്ച് പറയുമായിരുന്നു കേട്ടോ ഉണ്ടായിന്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നമ്മളെ ലോഗോയും നമ്മളെ നമ്പറും കൂടെ വെച്ചിട്ടുള്ളൊരു thank you സ്റ്റിക്കറും കൂടെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ ഇത്രയാണ് കേട്ടോ കാണിക്കുന്നത്. ഇനി ഇതിൻ്റെ രണ്ടാം പാർട്ടായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.